നമ്മൾ ഓരോരുത്തരും ഈ പരിശുദ്ധ ദേവാലയത്തിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഇവിടെ ആയിരിക്കുന്നത് മനസ്സിലെ ചില വ്യഥകളും ചില പ്രയാസങ്ങളും വേദനകളുമൊക്കെ ഇറക്കി വെക്കുവാനും ഇവിടെ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനും വേണ്ടിയാണ്. Cathedral is an extension of mother's womb എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊരു ദേവാലയവും അമ്മയുടെ ഉദരം, അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ദേവാലയം എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം പറഞ്ഞിരിക്കുന്നത് അമ്മയുടെ ഉദരം പോലെ സ്വസ്ഥമായിരിക്കുവാൻ. കാരണം നമുക്കറിയാം, അമ്മയുടെ ഉദരത്തിൽ ഉള്ള സുരക്ഷിതാവസ്ഥയൊന്നും വേറെങ്ങും ലഭിക്കത്തില്ല. അത്രത്തോളം സുരക്ഷിതമായി, അത്രത്തോളം സ്വസ്ഥമായി ഇരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം.